ഹായ് ഫ്രണ്ട്സ്, Eira Designs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് കുറച്ച് നൈറ്റി ഫ്രോക്കിൻ്റെ കളക്ഷൻസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമുക്ക് ഒരുപാട് എൻക്വയറി വരുന്നുണ്ട്, നൈറ്റി ഫ്രോക്ക് ചെയ്യുന്നില്ല ചെയ്യുന്നില്ല. നമ്മളെല്ലാം ചെയ്യുന്നുണ്ട്, കിഡ്സിൻ്റെയും ചെയ്യുന്നുണ്ട്, വലിയവരുടെയും ചെയ്യുന്നുണ്ട്. വീഡിയോസ് ഇടാൻ ടൈം കിട്ടാത്തതുകൊണ്ടാണ് നമ്മൾ കൂടുതൽ ഇൻസ്റ്റയിലാണ് വീഡിയോസ് ഇടുന്നത്. അതുപോലെ തന്നെ നമ്മുടെ കയ്യിൽ നിന്ന് ഇന്ന് മുതൽ പർച്ചേസ് ചെയ്യുന്ന എല്ലാ നൈറ്റി ഫ്രോക്കിനും ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊടുക്കുന്നത്. പ്രൈസ് വരുന്നത് 320 ആണ്. അപ്പോൾ നമ്മൾ ഇന്ന് ഞാനിപ്പോൾ വെയർ ചെയ്തിരിക്കുന്ന ടൈപ്പിലാണ് ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള പ്രിന്റുകൾ, ബേസ് കളർ വരുന്ന ബ്ലൂ ആണ്. അപ്പോൾ ഇതിൻ്റെ നെക്കിൻ്റെ പോർഷനിൽ വൈറ്റ് കളർ ലേസ് കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തേക്കുന്നു. ഈ ഒരു പോർഷനിലായിട്ട് മജന്ത കളർ കൊടുത്ത് പാച്ച് വർക്ക് ചെയ്തേക്കുന്നു. അതുപോലെ സ്ലീവ്സ് വരുന്നത് നോർമൽ വിത്ത് പഫാണ് വരുന്നത്. എൻഡിൽ ഫ്രിൽസ് കൊടുത്തിട്ടുണ്ട്, ബാക്കിൽ ഡോറിയും കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ളൊരു പ്രിന്റിലാണ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതിന് നെക്കിൽ സെയിം പാറ്റേൺ പ്രിന്റിൽ തന്നെ കളറിലും തന്നെ നെക്കിൽ ചേഞ്ചസ് വന്നിട്ടുള്ളൊരു ഐറ്റമാണ്. പിങ്ക് കളറാണ് കോമ്പിനേഷൻ കൊടുത്തിട്ട് നെക്കിൽ ലേസ് കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. സ്ലീവ്സ് വരുന്നത് പഫ് വിത്ത് നോർമലാണ്, ബാക്കിൽ ഡോറി എൻഡിൽ ഫ്രിൽസും കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ലൊരു ലൈറ്റ് ഷെയ്ഡൊക്കെ ഇഷ്ടമുള്ളവർക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. ഇന്നത്തെ എല്ലാം മീഡിയം മുതൽ XXX size വരെയാണ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. അടുത്തൊരു കളർ നല്ല ഭംഗിയുള്ള ലൈറ്റ് ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. നെക്കിൻ്റെ അവിടെ എല്ലാം ലേസ് വർക്ക് കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അടുത്തത് വരുന്നത് നല്ലൊരു റെഡ് ആൻഡ് മജന്ത കോമ്പിനേഷനാണ് വന്നിട്ടുള്ളത്. നെക്കിൻ്റെ അവിടെ മാത്രമേ എക്സ്ട്രാ പാച്ച് വർക്ക് കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളൂ. ലേസും ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, എൻഡിൽ ഫ്രിൽസും കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നെക്സ്റ്റ് വരുന്നത് ഒരു മജന്ത ആണ്. മജന്തയിലെ ലൈൻസ് ആണ് വരുന്നത്. അപ്പോൾ ഇതാണ് വരുന്നത്, ഇങ്ങനെ വരുന്നത്. സ്ലീവ്സ് എല്ലാം പഫ് വിത്ത് നോർമലാണ്, ബാക്കിൽ ഡോറിയും കൊടുത്തിട്ടുണ്ട്. ഇതാണ് വരുന്നത്. നെക്സ്റ്റ് കളർ വരുന്ന ഒരു ഓറഞ്ച് ഷെയ്ഡാണ് വരുന്നത്. നെക്കിൻ്റെ അവിടെ ബ്ലൂ കളറും ഒരു ലേസ് കൊടുത്ത് ഹൈലൈറ്റ് ചെയ്ത് സ്ലീവ്സ് വരുന്ന പഫ് വിത്ത് നോർമലാണ് വരുന്നത്. ബാക്കിൽ ഡോറി എൻഡിൽ ഫ്രിൽസും കൊടുത്തിട്ടുണ്ട്. ബാക്ക് എ ലൈൻ ടൈപ്പിലാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്നത് ഞാനിപ്പോൾ വെയർ ചെയ്തിരിക്കുന്നതിൻ്റെ തന്നെ സെയിം പാറ്റേണിൽ നെക്കിൻ്റെ പോർഷനിൽ സ്കൈ ബ്ലൂ കൊടുത്തിട്ട് ഹൈലൈറ്റ് ചെയ്തേക്കുന്നു. ഇതിനെല്ലാം ലേസ് കൊടുത്തിട്ടുണ്ട് നെക്കിൻ്റെ ഏരിയയിൽ. അതുപോലെ തന്നെ നല്ല ഭംഗിയുള്ളൊരു കളറാണ് ഇത്. ഡാർക്ക് ഷെയ്ഡ്സ് ലൈറ്റ് ഷെയ്ഡ്സുമാണ് ഇന്ന് നമ്മുടെ വീഡിയോസിൽ ആഡ് ചെയ്തിട്ടുള്ളത്. ഇതിലേതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യാവുന്നതാണ്. എല്ലാം ഫ്രീ ഷിപ്പിങ്ങിലാണ് നമ്മൾ കൊടുക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു പ്രിൻ്റാണ്. നല്ല ഭംഗിയുള്ള ഫ്ലോറൽ പ്രിൻറ്റിലാണ് വന്നിട്ടുള്ളത്. ഷെയ്ഡ്സും ഡാർക്ക് ഷെയ്ഡ്സും വന്നിട്ട് നല്ല ഭംഗിയുള്ളൊരു വീഡിയോസാണ് ഇന്ന് വന്നിട്ടുള്ളത്. ഇതെല്ലാം നെക്കിൽ ലേസ് കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഒരുപാട് എൻക്വയറീസ് വരുന്നത് നെക്കിൻ്റെ അവിടെ ഇതുപോലെ ചെയ്ത് ലേസ് കൊടുക്കുന്നതിനാണ്. അപ്പോൾ ഇങ്ങനെയാണ് അടുത്തൊരു കളർ വരുന്നത്. ഇപ്പം ഞാൻ വെയർ ചെയ്തിരിക്കുന്നത് നെക്കിൽ ചേഞ്ചസ് ചെയ്തിട്ടാണ് ഒരുപാട് കളക്ഷൻസും വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്നത് ഇങ്ങനെയാണ്. ഏതാ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്താൽ മതി. എല്ലാത്തിനും 320 ആണ്, ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊടുക്കുന്നത്. എല്ലാവരും പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യാം. നമുക്ക് ഒരുപാട് കസ്റ്റമേഴ്സ് നൈറ്റി ഫ്രോക്കിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഓണത്തിനുള്ള ഓഫറാണ് ഫ്രീ ഷിപ്പിങ്. അപ്പോൾ ഇതാണ് അടുത്തൊരു കളർ വരുന്നത്. ഇന്ന് കാണിച്ച വീഡിയോസിൽ നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സാപ്പ് അയക്കുക. അതുപോലെ തന്നെ നമ്മൾ ഫീഡിങ് ഫ്രണ്ട്ലി ആക്കിയിട്ടുണ്ട്, അതുപോലെ നോർമലാണ്, നോൺ ഫീഡിങ്ങും ഫീഡിങ് ഫ്രണ്ട്ലി ആയിട്ടുണ്ട്. നമ്മൾ ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പറഞ്ഞാൽ മതി, അത് നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഫ്രണ്ട്സിനൊക്കെ വീഡിയോസ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ടാറ്റാ.